വാർത്തകൾ തുടരുന്നു. പുൽപ്പള്ളി മാടപ്പള്ളിക്കുന്നിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സി പി എം നേതാവ് ജോബി കരോട്ടുകുന്നേൽ. യു ഡി എഫ് പ്രവർത്തകർ മരക്കമ്പ് ഉപയോഗിച്ച് എൽ ഡി എഫ് പ്രവർത്തകരെ ആക്രമിച്ചപ്പോൾ അത് പിടിച്ചുവാങ്ങി സംഘർഷം ഒഴിവാക്കാനാണ് ശ്രമിച്ചതെന്നും ഇത് ചിലർ വീഡിയോ പകർത്തി എഡിറ്റ് ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് തന്നെ അപകീർത്തിപ്പെടുത്താനാണെന്നും അദ്ദേഹം പറഞ്ഞു. അപകീർത്തിപ്പെടുത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ജോബി വ്യക്തമാക്കി.
ഇവിടെ സംഘർഷമുണ്ടാക്കരുത്, നമ്മൾ നന്ദി പറയാൻ വേണ്ടി എത്തിയവരാണ്, ശാന്തരായിട്ട് വണ്ടിയെ കയറണം, കോളനിക്കുള്ളിലോട്ട് ആരും പ്രവേശിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഷിനു കച്ചറ ഇവിടെ നിന്നും ആ, അനൗൺസ് ചെയ്യുന്നത് ഞാൻ എന്റെ വീട്ടിലിരുന്ന് കേൾക്കുന്നു. അപ്പോൾ തന്നെ എന്നെ കോളനീന്റെ ഉള്ളിൽ നിന്നും ആളുകൾ വിളിക്കുന്നു. അവർ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഓടി വരുമ്പോൾ ഇവിടെ വിജയ് മുണ്ടക്കുഴി അടക്കമുള്ള ആളുകൾ വലിയ പത്തിലും ആയിട്ട് നിൽക്കുന്നു. ആ വടി ഞാൻ പിടിച്ചു മേടിച്ചുകൊണ്ട് അങ്ങോട്ട് ആ, ചെല്ലുന്ന സമയത്താണ് ആരോ വീഡിയോ എടുത്തുകൊണ്ട് അവിടെ സംഘർഷമുണ്ടാക്കിയത് ആ, എതിർ തോറ്റ സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ പ്രചരിപ്പിക്കുന്നതുണ്ട്. തികച്ചും അവിടെ വന്ന് ആ പ്ര- പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും ആളുകളെ പിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടും പോലീസ് എത്തി. പോലീസ് ആ, അതിലിടപെട്ട് രണ്ടു കൂട്ടരെയും പിരിച്ചുവിടുകയാണ് ഉണ്ടായത്.